അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഗനായിമു ഖൈബർ, ഖൈബറിലെ യുദ്ധാർജിത സമ്പത്തുകൾ. ഖുസിമത്ത് ഗനായിമു ഖൈബറ അലാമൻ ഷഹീദ ഖൈബറ. ഖൈബറിൽ പങ്കെടുത്തവരുടെ മേൽ ഖൈബറിലെ യുദ്ധാർജിത സമ്പത്ത് ഓഹരി ചെയ്യപ്പെട്ടു. വക്കാനു അൽഫൻ വ അർബഅ മിയ, അവർ ആയിരത്തി നാനൂറ് പേര് ഉണ്ടായിരുന്നു. ഫക്കാന ലിൽ ഫർസി സഹ്മാനി, കുതിരക്ക് രണ്ട് വിഹിതമായിരുന്നു. വലി സ്വാഹിബിഹി സഹ്മുൻ, കുതിരയുടെ ഉടമക്ക് ഒരു വിഹിതവും. വലി കുല്ലി റാജിലിൻ സഹ്മുൻ, നടന്നുകൊണ്ട് വാഹനമില്ലാതെ യുദ്ധത്തിന് വന്നവർക്ക് ഓരോ സെഹ്മു വീതവും. ഫക്കാനത്തിൽ ഖൈലു മിയത്തൈ ഫർസിൻ, കുതിരപ്പട ഇരുന്നൂറ് കുതിരകൾ ഉൾപ്പെട്ടതായിരുന്നു. ഫക്കാനത്ത് ജുംലത്തു സുഹ്മാൻ അൽഫൻ വ സമാന മിയ, ആകെ വിഹിതങ്ങൾ ഓഹരികൾ ആയിരത്തി എണ്ണൂറായിരുന്നു. വക്കാനത്ത് ഫി അസ്നായിൽ ഗനീമത്തി സഹായിഫു മിന തൗറാത്ത്, ഗനീമത്തുകളുടെ കൂട്ടത്തിൽ തൗറാത്തിൽ നിന്നുള്ള ചില ഏടുകൾ ഉണ്ടായിരുന്നു. ഫജാത്ത് യഹൂദു തത്ലുബുഹ, ആ ഏടുകൾ അന്വേഷിക്കൊ അന്വേഷിച്ച് ജൂതന്മാർ വന്നു. ഫ അമറൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യദ്ഫൗഹ ഇലൈഹിം ബിദഫ്ഇഹ ഇലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവ അവർക്ക് തന്നെ നൽകാൻ ഉത്തരവിട്ടു. ഖദിമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ബി ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിലായിരിക്കെ നബി തങ്ങളെ സമീപിച്ചു. നബി തങ്ങളുടെ അടുക്കൽ വന്നു അബൂ ഹുറൈറ വ അസ്ഹാബുഹു അദ്ദൗസിയുന, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ ദൗസ് ഗോത്രക്കാരായ അനുയായികളും വന്നു. കമാ ഖദിമ അലൈഹി ബി ഖൈബറ ജഅഫർ ഇബ്നു അബി ത്വാലിബിൻ വ അസ്ഹാബുഹു മിൻ മുഹാജിരിൽ ഹബശ, ഇപ്രകാരം തന്നെ ഹബശയിലെ മുഹാജിരീങ്ങളിൽ നിന്നുള്ള അനുയായികളും ജാഫർ ബിൻ അബി ത്വാലിബും ഹബശയിലെ മുഹാജിരീങ്ങളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ അനുയായികളും ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. വനിസാഉം വനിസാഉമൻ മാ തഹുനാക മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് അവിടെ മരണപ്പെട്ടവരുടെ ഭാര്യമാരും ഖൈബറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചു. വക്കാന മഅഹും അബൂ മൂസൽ അശ്അരിയു വ അസ്ഹാബു, ജാഫർ ബിൻ അബി ത്വാലിബിനോടൊപ്പം അബൂ മൂസൽ അശ്അരിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഉണ്ടായിരുന്നു. ഫഅഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഹൗലായി ജമീഅൻ മിൻ ഗനായിമി മിൻ ഗനായിമി ഖൈബർ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവർക്കെല്ലാം ഖൈബറിലെ ഗനീമത്ത് സ്വത്തുക്കളിൽ നിന്ന് ഒരു വിഹിതം നൽകി. ഇവിടെ ഗനീമത്ത് സ്വത്തുക്കൾ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ടും ഗനീമത്ത് സ്വത്തുക്കൾ അല്ല, ഫൈ സ്വത്താണ് യുദ്ധത്തിൽ പങ്കെടുക്കാത്തവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഖൈബറിലെ രണ്ട് കോട്ടകൾ സമാധാന കരാറിലൂടെ കീഴടക്കിയ വിഷയം പറഞ്ഞു. അങ്ങനെ ശേഖരിച്ച സ്വത്തുക്കൾ അത് ഫൈ സ്വത്താണ്, അത് യുദ്ധത്തിൽ പങ്കെടുക്കാത്തവർക്കും നൽകാൻ പറ്റും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവർക്ക് നൽകിയത്. വക്കാന അബൂ മൂസ വ അഖ്വാഹു വ ബിളൗൻ വ ഖംസൂന മിൻ ഖൗമിഹി അൽ അശ്അരിയീന ഖദ് ഖറജു ലമ്മാ ബലഗഹും ബിൽ യമൻ മഖ്റജു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ മൂസ അൽ അശ്അരിയും അദ്ദേഹത്തിൻ്റെ രണ്ട് കൂട്ടുകാരും സഹോദരങ്ങളും അതുപോലെ അശ്അരിയാക്കളായ അദ്ദേഹത്തിൻ്റെ ഖൗമിൽപ്പെട്ട ജനതയിൽപ്പെട്ട അൻപത് ചില്ലാനം ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുറപ്പാട് യമനിൽ വെച്ച് അറിഞ്ഞപ്പോൾ പുറപ്പെട്ടതായിരുന്നു. ഫഅൽഖത്തുഹും സഫീനത്തുഹും ഇല നജ്ജാശി ബിൽ ഹബശ. അങ്ങനെ അവരുടെ കപ്പൽ അവരെ നജ്ജാശി രാജാവിൻ്റെ, ഹബശയിലുള്ള നജ്ജാശി രാജാവിൻ്റെ അടുത്തേക്ക് അണിയിച്ചു. അങ്ങനെ കപ്പൽ അവിടെയാണ് എത്തിപ്പെട്ടത്. അങ്ങനെ ഫവാഫഖു ജഅഫറൻ, അവർ ജാഫർ റളിയല്ലാഹുവിനോട് യോജിച്ചു, ഹബശയിൽ തങ്ങാൻ തന്നെ തീരുമാനിച്ചു. ഫഅഖാമു മഅഹു ഹുനാക, അങ്ങനെ ഹബശയിൽ ജാഫർ റളിയല്ലാഹുവിനോടൊപ്പം അവർ നിന്നു. സുമ്മ ലമ്മാ ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംറ ബിൻ ഉമയ്യത്തൽ ലംരിയ ഇല നജാശി. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംർ ബിൻ ഉമയ്യ ലംരിയെ നജാശി രാജാവിൻ്റെ അടുക്കിലേക്ക് അയച്ചപ്പോൾ അർസലഹുമുൽ മലിക്കു ഫി സഫീനത്തൈനി, നജാശി രാജാവ് ഇവരെ രണ്ട് കപ്പലിലായിട്ട് അയച്ചു.
ഫഖദിമ ബിഹിം അംറുൻ വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി ഖൈബറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിലായിരിക്കെ അംർ ബിൻ ഉമയ്യത്തുൽ ലംരി റളിയല്ലാഹു അൻഹു അവരുമായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ ഫഖബ്ബല ബൈന ഐനൈ ജഅഫറിൻ റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഅഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ അഥവാ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. ഫൽതസമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്തു. വഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അദ്രി ബി അയ്യിഹിമ അന അസുറു, ഈ രണ്ടാളുകളിൽ നിന്ന്, ഈ രണ്ട് സംഭവങ്ങളിൽ നിന്ന് ഏത് സംഭവം കൊണ്ടാണ് ഞാൻ സന്തോഷിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ബി ഫത്തിഹി ഖൈബറ അം ബി ഖുദൂമി ജഅഫർ, ഖൈബറിൻ്റെ വിജയം കൊണ്ടാണോ അതോ ജഅഫറിൻ്റെ ആഗമനം കൊണ്ടാണോ ഞാൻ സന്തോഷിക്കേണ്ടതെന്ന് എനിക്കറിയുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുർസിലു ഇലാ അഹ്ലി ഖൈബറ അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഖാരിസൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബർ നിവാസികളുടെ അടുത്തേക്ക് അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹുവിനെ അവരുടെ പഴങ്ങളുമൊക്കെ പഴങ്ങളും കൃഷികളുമൊക്കെ മെതിച്ച് കണക്കാക്കാൻ വേണ്ടി അയക്കാറുണ്ടായിരുന്നു. ഫക്കാന യഅ്തീഹിം കുല്ല ആമിൻ യഖ്റുസു സിമാറ അലൈഹിം. അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു എല്ലാ വർഷവും അവരെ സമീപിക്കുമായിരുന്നു. യഖ്റുസു സിമാറ അലൈഹിം, അവരുടെ മേൽ അവരുടെ പഴങ്ങളൊക്കെ മെതിച്ച് കണക്കാക്കാൻ വേണ്ടി, അതിൻ്റെ തൂക്കവും അളവുമൊക്കെ ഏകദേശം മെതിച്ച് കണക്കാക്കാൻ വേണ്ടി. സുമ്മ യൽമനുഹു മുസ്സത്തുറ അലൈഹിം, പിന്നീട് അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു അവർക്ക് അതിൻ്റെ പകുതി അവർക്ക് നൽകാമെന്ന ഉറപ്പ് അവർക്ക് നൽകും. അങ്ങനെ ഫഅറാദു അൻ യർസുവഹു, അവർ അദ്ദേഹത്തിന് കൈക്കൂലി കൊടുക്കാൻ ഉദ്ദേശിക്കുകയുണ്ടായി, കൂടുതൽ ലഭിക്കാൻ വേണ്ടി. ഖാൽ, അപ്പോൾ അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അഅദാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രുക്കളെ, തുത്ഇമുനി അസ്സുഹ്ത, നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെനിക്ക് നിഷിദ്ധമായ സമ്പാദ്യം നിങ്ങളെന്നെ ഭക്ഷിപ്പിക്കുകയാണോ? വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലഖദ് ജിഅ്തുക്കും മിൻ ഇൻദി അഹബ്ബിന്നാസി ഇലയ്യ, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുള്ളത് ജനങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ ആളുടെ അടുക്കൽ നിന്നാണ്.
വല അന്തും അബ്ഗളു ഇലയ്യ മിനൽ ഖിറദി വൽ ഖനാസീർ, നിങ്ങളാണെങ്കിൽ കുരങ്ങനേക്കാളും പന്നികളെക്കാളും എനിക്ക് ഏറ്റവും വെറുപ്പുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ വലാ യഹ്മിലുനി ബുഗ്ളി ഇയ്യാക്കും, എനിക്ക് നിങ്ങളോടുള്ള വെറുപ്പ് എന്നെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. വഹുബി ഇയ്യാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബും എന്നെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. അലാ അല്ല അഅദില, ഞാൻ നീതി കാണിക്കാതിരിക്കുന്നതിന്. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, ബിഹാദാ ഖാമത്തി സമാവാത്തു വൽ അർളു, ഈ നീതി മുഖേനയാണ് ആകാശങ്ങളും ഭൂമികളുമൊക്കെ നിലകൊണ്ടത് എന്ന് അവർ പറഞ്ഞു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.